Hi guys, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സംസാരിക്കാനൊന്നും വയ്യ കേട്ടോ, നല്ല ചുമയും ശ്വാസത്തിന് തിക്നെസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താന്ന് പറഞ്ഞാൽ, എന്താ തമ്മിൽ കണ്ടാണ്ട് എല്ലാവർക്കും മനസ്സിലായി കാണും ഇവള് വേറെ എന്തൊരു ഉടായ്പും കൊണ്ടാണ് വന്നിരിക്കണെന്നുള്ളത് അല്ലേ? അപ്പോൾ ഉടായ്പൊന്നുമല്ല കേട്ടോ, ഉടായ്പൊന്നുമല്ല. അപ്പോൾ അതാ അടുത്ത പ്രൊഡക്റ്റ് ഉണ്ടോ കാണുന്നുണ്ടെന്ന് കരുതുന്നു. മർബെല്ലന്റെ പലവിധം വെറൈറ്റി സോപ്പുകളായിട്ട് മർബെല്ലന്റെ പ്രൊഡക്റ്റ് ഇന്ന് മുതൽ പുറത്തിറങ്ങുകയാണ് കേട്ടോ, ഇൻഷാ അല്ലാ. അപ്പോൾ ഫസ്റ്റ് നിങ്ങളടുത്താണ് പറയണത്, കാരണം എന്ത് ഡീറ്റെയിൽസും കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിലും നിങ്ങളടുത്താണല്ലോ പറയല്. അപ്പോൾ പലവിധം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇത് പറഞ്ഞാൽ ബീട്രൂട്ടാണ്, പിന്നെ ക്യാരറ്റ്, ബീട്രൂട്ട്, ക്യാരറ്റ്, അതേപോലെ നമ്മളെ എന്താ പറയുക തേങ്ങ, തേങ്ങാപ്പാൽ. പിന്നെ നമ്മളിപ്പോൾ മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഈ കുട്ടികളൊക്കെ ചളിയും പൊടിയൊക്കെ കളിച്ച് വരുമ്പോൾ ചൊറിച്ചിലിന് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടുള്ളതാണ് ഇതെന്താ ആര്യവേപ്പ്. അതേമാതിരി ആര്യവേപ്പ് റോസ് കേട്ടോ, റോസിൻ്റെ ഇതിലടക്കം ഇതിനകത്ത് വരുന്നുണ്ട്. നമ്മൾ നാടൻ റോസിന് വീട്ടിലുണ്ടാകുന്ന നാടൻ റോസാണ്. പിന്നെ അതേമാതിരി ചെമ്പരത്തി, അങ്ങനെ പലവിധം നാച്ചുറൽ. ഇനി അതേപോലെ പിന്നെ പശു ആട്ടുംപാൽ, പിന്നെ രക്തചന്ദനം, കസ്തൂരി മഞ്ഞൾ, ആര്യ കറ്റാർവായ, അങ്ങനെ കുറച്ച് സംഭവങ്ങളും കൂടി ഇതിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണിപ്പോൾ ഇന്നത്തെ വീഡിയോസും കാര്യങ്ങളും പറയാനുള്ളത്. അപ്പോൾ എവിടേക്ക് വേണമെന്നുണ്ടെങ്കിലും നമ്മൾ കൊറിയർ ചെയ്യണതാണ്. പിന്നെ വലിയ റേറ്റ് ഒന്നും വരുന്നില്ല കേട്ടോ. നമ്മൾ നാട്ടിൽ വീട്ടിൽ ഞാൻ വേറെ ആരും ഇതിന് ഹെൽപ്പ് ചെയ്യണില്ല, ഞാൻ മാത്രമാണ് ഇതിന്, ഞാനും മക്കളും കൂടിയിട്ട് മാത്രമാണ് ഇത് ഉണ്ടാക്കണത് കേട്ടോ. ക്യാരറ്റ് ഇതിൽ പറഞ്ഞാൽ ഒരു കെമിക്കലും ഇതിൽ വരുന്നില്ല, സോപ്പ് ബേസ്. പിന്നെ അതേപോലെ ഇതിൻ്റെ സാധനം വരുന്നത് നാച്ചുറൽ ക്യാരറ്റിൻ്റെ ജ്യൂസ് എടുത്തിട്ടാണ് കേട്ടോ ഇത് ഉണ്ടാക്കുന്നത്. പിന്നെ ഇതിൽ പറഞ്ഞാൽ സ്മെല്ല് കാര്യങ്ങളില്ല. എന്താണോ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് ആ ഇൻഗ്രീഡിയൻസിൻ്റെ സ്മെല്ല് മാത്രമേ ഇതിൽ വരുന്നുള്ളൂ. പിന്നെ എക്സ്ട്രാ ഞാൻ പെർഫ്യൂമും കാര്യങ്ങളും ഒന്നും യൂസ് ചെയ്യണില്ല. അങ്ങനെ ആകുമ്പോൾ നമ്മൾക്ക് എന്താ അത് കെമിക്കലായിട്ട് മാറും. അപ്പോൾ അങ്ങനത്തെ സംഭവങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇതിൽ ഞാൻ യൂസ് ചെയ്യണില്ല. ഇപ്പോൾ ആര്യവേപ്പിൻ്റെ ആണെങ്കിൽ ആര്യവേപ്പിൻ്റെ ഇല പറിച്ചു കൊണ്ടുവന്ന് ഞാൻ ഇനി ഓരോന്നിൻ്റെ ഓരോ റീൽസും വീഡിയോസും ഞാൻ ഇതിൽ വരുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ മനസ്സിലാവും എങ്ങനെ ഇത് ഉണ്ടാക്കണമെന്നില്ല കേട്ടോ. ആര്യവേപ്പിൻ്റെ ഇല പറിച്ചു കൊണ്ടുവന്ന് അരച്ച് അതൊന്ന് അരച്ച് അതിന് നീരെടുത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് ആര്യവേപ്പിൻ്റെ സ്മെല്ല് മാത്രമേ വരുന്നുള്ളൂ, അല്ലാതെ ഇതിന് പ്രത്യേകിച്ച് വേറൊരു സ്മെല്ല് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യണില്ല, പെർഫ്യൂമും കാര്യങ്ങളൊന്നും ആഡ് ചെയ്യണില്ല കേട്ടോ. നല്ല പദം ഉണ്ടെന്ന് പറഞ്ഞാൽ നല്ല പദമുണ്ട്. ഞാൻ എൻ്റെ മക്കൾക്കും എല്ലാവർക്കും ഇവിടെ യൂസ് ചെയ്തതിന് ശേഷമാണ് ഞാനിന്നത് പുറത്തിറക്കണത് കേട്ടോ. അപ്പോൾ ഫേസ് പാക്കും ലിപ് ബാമും എല്ലാം നല്ല അൽഹംദുലില്ലാ നല്ല സക്സസ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. യൂസ് ചെയ്ത ആൾക്കാർക്കൊക്കെ നല്ല റിസൾട്ട് ഉണ്ട്. ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്ത ആൾക്കാർ ലിപ്സ്റ്റിക്ക് ഒഴിവാക്കിയെന്ന് പറഞ്ഞാണ്ട് എനിക്ക് കമൻറ്റും കാര്യങ്ങളൊക്കെ വന്നിരുന്നു കേട്ടോ, ഡയറക്റ്റ് വന്ന് പറഞ്ഞിരുന്നു. പിന്നെ അതേപോലെ തന്നെ കേരളത്തിൽ എവിടെയും നമ്മൾ ഇതും പ്രൊഡക്റ്റ് നമ്മൾ കൊറിയർ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ഫേസ് പാക്ക്, ലിപ് ബാം. മൂന്നാമത്തെ പ്രൊഡക്റ്റ് ആയാൽ ഫേസ് പാക്ക് അല്ല സോറി സോപ്പ്. സോപ്പ് ഞാൻ പറഞ്ഞില്ലേ പലവിധം ഒരു പന്ത്രണ്ടോളം വെറൈറ്റി സോപ്പുകൾ ഈ മർബെല്ലന്റെ ഇതിൽ ഇറങ്ങുന്നുണ്ട് കേട്ടോ. കണ്ടോ, നാച്ചുറൽ പപ്പായ, ഓറഞ്ച് എല്ലാം വരുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർക്ക് ആവശ്യത്തിനനുസരിച്ച് അങ്ങനെ ഉണ്ടാക്കി കൊടുക്കും. എന്താ വേണ്ടതെന്ന് വെച്ചാൽ അങ്ങനെ ഉണ്ടാക്കി കൊടുക്കും. അല്ല, ഉണ്ടാക്കി വെച്ച സ്റ്റോക്ക് ഉള്ളത് അങ്ങനെ കൊടുക്കും. ഇപ്പോൾ സ്റ്റോക്ക് ഒരുപാട് സ്റ്റോക്ക് സ്റ്റോക്ക് ഉണ്ട്. പിന്നെ പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, പിന്നെ വീണ്ടും വീണ്ടും പറയാണ്, നാച്ചുറൽ സോപ്പാണ്, ഹോം മെയ്ഡ് സോപ്പാണ്. അപ്പോൾ അതിനുള്ളതേ ഉണ്ടാവുള്ളൂ. കെമിക്കലും കാര്യങ്ങളും ഒന്നും വേറെ ഒന്നും ഇതിലേക്ക് ആഡ് ചെയ്യണില്ല. പെർഫ്യൂം കാര്യങ്ങളില്ല. ചില ആൾക്കാർ തേച്ചിട്ട് ഇപ്പം എന്തൊക്കെയാണ് തന്നെ പറയുന്നുണ്ട്, സ്മെല്ല് ഇതിൻ്റെ സ്മെല്ലാണ് വരുന്നത്, വേറെ എന്തെങ്കിലും എസെൻസ് യൂസ് ചെയ്യണേ പറഞ്ഞു. അപ്പോൾ അങ്ങനെ എസെൻസ് യൂസ് ചെയ്യുമ്പോൾ അത് നമ്മളെ കെമിക്കലായിട്ട് മാറും. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞു, അപ്പോൾ നാച്ചുറൽ അല്ലല്ലോ. അപ്പോൾ നാച്ചുറൽ ആകുമ്പോൾ നമ്മൾ ഇത് മാത്രമാണ് യൂസ് ചെയ്യണത്. നമ്മൾ സാധാ നമ്മൾ സാധാരണ നമ്മൾ ഉണ്ടാക്കുന്ന ഫ്രഷ് സാധനത്തിൽ നിന്ന് എടുത്തിട്ടുള്ള നീര് മാത്രം എടുത്തിട്ടാണ് സോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണത് കേട്ടോ. ഞാൻ കാണിച്ചു തരാം ബാക്കി. ഇനിയുണ്ട് ഒരുപാട് സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ വേണ്ടവർ ഞാൻ ഇതിന്മേൽ ഫോൺ നമ്പറും കാര്യങ്ങളും എല്ലാം കൊടുക്കാം കേട്ടോ. ഡീറ്റെയിൽസ് കൊടുക്കാം. ഈ വീഡിയോ വീഡിയോയിൽ തന്നെ ഞാൻ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുക്കാം. എല്ലായിടത്തും എൻ്റെ ഫോൺ നമ്പറും കാര്യങ്ങളും ഉണ്ട്. പിന്നെ ഇനി പ്രത്യേകിച്ച് ഡീറ്റെയിൽസ് കൊടുക്കേണ്ട ആവശ്യമില്ല. എന്നാലും ഞാൻ ഇതിന്മേൽ ഫോൺ നമ്പറും കാര്യങ്ങളും കൊടുക്കാം കേട്ടോ. കണ്ടോ, തേങ്ങാപ്പാൽ, പിന്നെ അതേമാതിരി ആര്യവേപ്പ്, ബീട്രൂട്ട്. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇതാണ് അടുത്ത വീഡിയോ, അടുത്ത നമ്മളെ പ്രൊഡക്റ്റ് കേട്ടോ. അപ്പോൾ മറ്റതിന് തന്ന അതേപോലെ സപ്പോർട്ടും സഹകരണവും എല്ലാം ഇതിനും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കണ്. അപ്പോൾ ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോസുമായി കാണാം. അടുത്ത വിവരങ്ങളും കാര്യങ്ങളും അടുത്ത വീഡിയോസും കാര്യങ്ങളും കാണാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവരോടും thanks പറയാണ്. അപ്പോൾ അടുത്ത പ്രൊഡക്റ്റായ നമ്മളെ സോപ്പും കൂടി എല്ലാവരും വിജയിപ്പിക്കണമെന്ന് പറയാം കേട്ടോ. കാരണം യൂസ് ചെയ്ത് നോക്കുക, കെമിക്കലും കാര്യങ്ങളൊന്നും ഇല്ലാതെ നാച്ചുറലാണ്. അപ്പോൾ വീണ്ടും വീണ്ടും പറയണം, ഒരു കെമിക്കലും ഇല്ല, യൂസ് ചെയ്ത് നോക്കുക എല്ലാവരും കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.